ഹലോ, welcome ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഉത്സവത്തിന് പോയതാ എൻ്റെ വീട്ടിൽ. അപ്പോഴുണ്ടടാ അച്ഛൻ ഓൺലൈനിൽ വരുത്തിയ ഫാനുമായിട്ടിരുന്ന് ഗുസ്തി പിടിക്കുക. വേറൊന്നും കൊണ്ടല്ല, ഇന്ന് തന്നെ വന്ന ഫാൻ ഇന്ന് തന്നെ ഫിറ്റ് ചെയ്ത് ഇന്ന് അതിൻ്റെ കാറ്റും കൊണ്ടേ ഉറങ്ങുന്നുള്ള വാശിയിലാണ് അച്ഛൻ. എന്നാൽ ഇന്ന് ഉത്സവമാണ്, വലിയ പരിപാടികളൊക്കെ ഉണ്ട് കണ്ട് അപ്പച്ചിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ മനുഷ്യൻ എന്തായി കാണിക്കുന്നതെന്ന് നോട്ടമുള്ള നോട്ടം കണ്ടു. അച്ഛൻ മാത്രമല്ല, അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന ബന്ധുക്കളെല്ലാം നോക്കുന്നുണ്ട്. അവരെല്ലാം നോക്കി ക്ഷീണിച്ച് അവരെല്ലാം അവരെ പാട്ടിന് പോയിട്ടു അച്ഛൻ ക്ഷീണിച്ചിട്ടില്ല. അത് അച്ഛൻ്റെ ഒരു സ്വഭാവമാണ്. അച്ഛനൊരു സാധനം കിട്ടിയത് അന്ന് തന്നെ ശരിയാക്കി അച്ഛൻ അടങ്ങത്തോളൂ. പിന്നെ ഇത്തരം കിഷ്മിത്ത് പണികളൊക്കെ അച്ഛന് വശമുള്ളത് കൊണ്ട് ഏത് സാധനവും എന്തും എവിടെയും എങ്ങനെയായാലും ഫിറ്റ് ചെയ്ത് അച്ഛൻ വിജയിപ്പിച്ചിരിക്കും. അതിൽ മാറ്റമൊന്നുമില്ല. അതിൻ്റെ കുറച്ച് പാരമ്പര്യം എന്നോളം മോന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാത്രം എനിക്ക് കിട്ടിയിട്ടുള്ളൂ. എന്നാലും ഞാൻ എന്നെ കല്യാണം കഴിച്ചു വിട്ട വീട്ടിൽ ഞാനൊരു വലിയ എഞ്ചിനീയറാണ്. ബാക്കിയുള്ളവർക്കൊന്നും അത്ര അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ വലിയ എഞ്ചിനീയറായിട്ട് അങ്ങ് വിലസും. അത് അച്ഛനിൽ നിന്ന് കിട്ടിയ കിഷ്മിത്ത് പണികളാണ്. കിഷ്മിത്ത് പണിയുടെ കാര്യം എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും ഇത്രയും ഞാൻ മെനക്കെടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതേതാണ്ട് അച്ഛൻ വല്ലാത്ത മെനക്കേടായിപ്പോയി. ഓൺലൈനിൽ ഓർഡർ ചെയ്ത ഫാൻ ഇന്നാട്ടോ വന്നത്. ഈ വന്ന ഇന്ന് തന്നെ അത് അച്ഛന് ഫിറ്റ് ചെയ്യണമെന്നുള്ളതാണ്. അച്ഛൻ ഇന്ന് വന്ന ഫാൻ ഇന്ന് തന്നെ ഫിറ്റ് ചെയ്ത് ഇന്ന് തന്നെ അതിന്റെ കാറ്റ് കൊണ്ടേ ഉറങ്ങുന്ന വാശിയാ. അല്ല, അതിനെ ഒരു വാശിയായിട്ട് കാണാകത്തില്ല കേട്ടോ. കുറച്ചും എനിക്ക് അസുഖമുണ്ട്. അതായത് ഒരു സാധനം അത് അതിൻ്റെ ഒരു ഫൈനൽ കാണുക എന്നുള്ളത് അതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. അത് പിന്നെ നാളത്തേക്ക് വെച്ചാൽ അതുവരെ ഒരു സമാധാനം കിട്ടില്ല കേട്ടോ. എനിക്ക് ഇത്രയും അസുഖമില്ല കേട്ടോ, അച്ഛൻ ഇച്ചിരി കൂടുതലായത്. കൊണ്ടുവന്ന അന്നേരം തൊട്ട് അതിൻ്റെ പുറകെ ഇരിക്കുക. എങ്ങനെയെങ്കിലും പിടിച്ച് വാ അച്ഛാ, നമുക്ക് ഉണ്ടിട്ടൊക്കെ തുടങ്ങാം, അന്നേരത്തേക്ക് ഞാനും എന്തെങ്കിലുമൊക്കെ സഹായിക്കാം നോക്കാന്നൊക്കെ പറഞ്ഞ് അച്ഛനെ പിടിച്ചിരുത്തിയതാ. എന്നിട്ടും സമാധാനമില്ലാത്ത അച്ഛൻ ഉണ്ട് കൈ കഴുകി അത് ഉണങ്ങുന്നതിന് മുമ്പേ വീണ്ടും തുടങ്ങി. ഞാനും പിന്നെ വെപ്രാളത്തിൽ നിന്നിട്ട് ഓടി വന്ന് വന്നെന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് സഹായിച്ച് നി കൂടെ നിൽക്കാം, എത്രയേ ഉള്ളൂ. അച്ഛൻ തന്നെ ഒറ്റയ്ക്കാ ചെയ്യുന്നത്, അല്ലാതെ നമ്മളിതിനകത്തൊന്നും ചെയ്യാനൊന്നുമില്ല. തിരിഞ്ഞും പിരിഞ്ഞും നോക്കി എൻ്റെ പടലേ ഉളുക്കി. പക്ഷെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അച്ഛൻ്റെ അവസ്ഥ എനിക്കറിയാനേ വയ്യ. I S O I S R ഒക്കാരെങ്ങാനും കണ്ടോണ്ട് പോയിരുന്നെങ്കിൽ അച്ഛനെ മിക്കവാറും റോക്കറ്റ് വിടാൻ വിളിച്ചോണ്ട് പോയാനെ. അത്ര മെനക്കേടാ കണ്ടോ. തെറ്റിപ്പോയി, തെറ്റിപ്പോയാലും അച്ഛൻ തോൽക്കില്ല. അത് അച്ഛൻ മെനക്കെട്ടിരുന്ന് വീണ്ടും അഴിച്ച് പറക്കും. ഞാൻ പറഞ്ഞ അച്ഛൻ നമുക്കൊരു ഇലക്ട്രീഷ്യനെ വിളിക്കാന്ന്. അച്ഛൻ പറയാ വേണ്ട, ഇലക്ട്രീഷ്യൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് സ്വന്തമായിട്ട് ഞാൻ തന്നെ ചെയ്യും. അങ്ങനെ അത് അഴിച്ചു കൊടുത്ത അച്ഛൻ വീണ്ടും അതിരുന്ന് കണ്ട് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം. അച്ഛന് ഭയങ്കര ഐഡിയാസ് ഒക്കെയാണ് കേട്ടോ. ആ ഐഡിയാസ് എല്ലാം അച്ഛൻ അതിരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുക. ഇതിൻ്റെ അപ്പുറത്തിരുന്നൊരു ചേട്ടൻ ഇരുന്നിരുന്ന് ചീത്ത വിളിക്കുന്നുണ്ട്, ഈ കട്ടിലൊഴിഞ്ഞിട്ട് ചേട്ടൻ കയറി കിടന്ന് ഉറങ്ങണമെന്നും പറഞ്ഞിട്ട്. അച്ഛൻ ഇത് ഫിറ്റ് ചെയ്തേ അടങ്ങത്തുള്ളൂ. അച്ഛൻ ഉറക്കമൊന്നുമില്ലെങ്കിലും അച്ഛൻ ഇതെല്ലാം ചെയ്യണം. അതാണ് അച്ഛൻ്റെ സ്വഭാവം. ഈ എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴതാ ഇതിൻ്റെ വയറില്ല എന്നറിയുന്നത്. അങ്ങനെ പിന്നെ അതെല്ലാം ഒന്നേ നഴിച്ചു മാറ്റി വീണ്ടും ചെയ്യുക. ഈ ടൂൾസൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം ഈ അച്ഛൻ ഇവിടുത്തെ എന്തോരം കിഷ്മിത്ത് പണിക്കാരനാന്ന്. എല്ലാ സാധനങ്ങളും ഇരുന്നും പണിഞ്ഞോളും. അതിൻ്റെ വിജയം കണ്ടേ അടങ്ങത്തോളൂ. അത് അച്ഛൻ്റേതായ വഴിയിൽ അച്ഛൻ വിജയം കാണുകയും ചെയ്യും. ഇത് കണ്ടോ, നോക്കി നോക്കി കണ്ടു കൊടുത്തു ഇരുന്ന ഞാൻ ഉറങ്ങിപ്പോയി. എന്നിട്ടും അച്ഛൻ നിർത്തിയിട്ടില്ല. അച്ഛൻ അതിൻ്റെ പുറകിൽ തന്നെയാണ്. എന്തായാലും ഞാനൊരു മയക്കം കഴിഞ്ഞ് ഉണർന്ന് നോക്കിയപ്പോഴത്തേക്ക് അച്ഛൻ അതെല്ലാം ശരിയാക്കി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞായിരുന്നു. ഇത്ര എഫർട്ട് ഇടുന്ന അച്ഛന്മാർ നിങ്ങൾക്കുണ്ടോ? എന്തായാലും കുറേ എഫേർട്ടൊക്കെ എടുത്ത് ഇത്രയൊക്കെ സംഭവിച്ചെങ്കിലും ഓപ്പറേഷൻ സക്സസ് ആയി കേട്ടോ. അച്ഛൻ്റെ മിഷൻ കംപ്ലീറ്റ് ആയി. അച്ഛൻ്റെ ആയുധമായ കണ്ണാടി ഊരി വെച്ചു. അതിൻ്റെ അർത്ഥം അത് വിജയം കണ്ടു എന്നാ. ഫാൻ കറങ്ങി കണ്ടപ്പോൾ അച്ഛൻ്റെ ഒരു സന്തോഷം കാണണമായിരുന്നു.